ഇപ്പോൾ നിക്ഷേപയോഗ്യമായ ഓഹരികൾ ഏതെല്ലാമെന്ന് നിർദ്ദേശിക്കുന്നു Acumen Capital MD Akshay Agarwal.
Markets ഈ ആഴ്ച നമ്മൾ കണ്ടത് ഒരു കൺസോളിഡേഷൻ ഫേസ് ആയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച 9600 റേഞ്ചിലായിരുന്നു നിഫ്റ്റി നിന്നത്. ഫ്രൈഡേ ഒരു ചെറിയൊരു അപ്പ് മൂവ് അവിടെ കണ്ടു. ഇത് ജനറലി നോക്കുവാണെങ്കിൽ മാർക്കറ്റിന് വേണ്ടി നല്ലതാണ്. ഒരു വലിയ മൂവ് കഴിഞ്ഞിട്ട് കൺസോളിഡേറ്റ് ചെയ്യണത് മാർക്കറ്റിന് വേണ്ടി നല്ലത് തന്നെയാണ്. FII and DIIസിൻ്റെ നോക്കുവാണെങ്കിൽ അവർ ഓൾട്ടർനേറ്റീവ്ലി ക്യാഷ് മാർക്കറ്റ്സിൽ മേടിക്കും വിൽക്കുമായിരുന്നു. നെറ്റ് നെറ്റ് അവർ ന്യൂട്രലൈസ് ചെയ്തു. ബട്ട് ഇപ്പം മാർക്കറ്റിനെ ഡ്രൈവ് ചെയ്യണത് കൂടുതൽ ഫോറിൻ മണിയല്ല, ഇന്ത്യൻ മണിയാണ്. മ്യൂച്വൽ ഫണ്ട്സിലെ SIP വരുന്ന വഴി ഫണ്ട്സും LICൻ്റെ ഫണ്ട്സും ഇതൊക്കെയാണ് മാർക്കറ്റിനെ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്. ഈ കൺസോളിഡേഷൻ മാർക്കറ്റിന് വേണ്ടി നല്ലത് തന്നെയാണ്. ഇപ്രാവശ്യം മോൺസൂൺസ് ടൈമിൽ ഇന്ത്യ ഹിറ്റ് ചെയ്തു, അത് വളരെ നല്ല പോസിറ്റീവാണ്. GST implement ചെയ്യാൻ ഇന്ത്യ റെഡി ആവുകയാണ്, അതും വളരെ പോസിറ്റീവാണ്. ആകെ കൂടി ഒരു ചെറിയ നെഗറ്റീവ് വന്നത് കഴിഞ്ഞ GDP figure slightly below expectations ആയിരുന്നു. അതിൻ്റെ ഒരു വലിയ നെഗറ്റീവ് റിയാക്ഷൻ നമ്മൾ മാർക്കറ്റ് കണ്ടില്ല, because future looks better. അപ്പോൾ മാർക്കറ്റ് ഓവറോൾ ഞങ്ങൾ ഒരു ബുള്ളിഷ് സ്റ്റാൻസ് തന്നെയാണ്. ഞങ്ങൾ ഈ ആഴ്ച നോക്കിയ ഷെയർസിൻ്റെ ഒരു ക്രൈറ്റീരിയ വാസ് വാല്യുവേഷൻസ് വളരെ റീസണബിൾ ആയിരിക്കണം. ഞങ്ങൾ രണ്ട് ഷെയർസായിരുന്നു നോക്കിയത്. ഒന്ന് ദീപ് ഇൻഡസ്ട്രീസ്, അതിൻ്റെ ഇപ്പോഴത്തെ വില റഫ്ലി ഒരു 315 രൂപേൻ്റെ അടുത്താണ്. ഇത് ഞങ്ങൾ ഒരു കൊല്ലം മുമ്പ് ഓൾമോസ്റ്റ് 160 രൂപയായിരുന്നപ്പോൾ റെക്കമെൻഡ് ചെയ്തിരുന്നു. ഇതൊരു ഓയിൽ എക്സ്പ്ലോറേഷൻ കമ്പനിയാണ്. And all top companies ONGC, L&T, HOEC ഇവർ എല്ലാവരും ഈ കമ്പനീൻ്റെ ക്ലയൻസാണ്. ഒരു മിഡ് ക്യാപ് കമ്പനിയാണ്, 1000 കോടീൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. രണ്ടാമത്തെ ഷെയർ is Bhagiria industries. ഇതൊരു ഡൈസ് ആൻഡ് പിഗ്മെൻറ്റ്സ് കമ്പനിയാണ്, വൺ ഓഫ് ഇന്ത്യസ് ലീഡിങ് കമ്പനീസാണ്. ഇവരുടെ മാനുഫാക്ചറിങ്ങിൻ്റെ ഓൾമോസ്റ്റ് 70% എക്സ്പോർട്ടഡ് പല മാർക്കറ്റ്സിൽ, ഗ്ലോബൽ മാർക്കറ്റ്സിൽ, US പോകുന്നുണ്ട്, യൂറോപ്പിൽ പോകുന്നുണ്ട്, ജപ്പാനിൽ പോകുന്നുണ്ട്, കുറേ ഏഷ്യൻ കൺട്രീസിൽ പോകുന്നുണ്ട്. അവർ വളരെ സ്ട്രോങ് ഫോക്കസ് റിസർച്ചിലുണ്ട്. ആൻഡ് ഇതും ഒരു വലിയ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ ഇപ്പോഴത്തെ വില റഫ്ലി 296 റുപ്പീസാണ്. സ്മോൾ ക്യാപ് കമ്പനിയാണ്, ഓൾമോസ്റ്റ് ഒരു 420 425 കോടീൻ്റെ മാർക്കറ്റ് ക്യാപ്പേ ഉള്ളൂ. ബട്ട് വാല്യുവേഷൻസ് അട്രാക്റ്റീവാണ്. PE ആകെ കൂടി 11 ഉള്ളൂ. ആൻഡ് ഒരു നല്ലൊരു പോസിറ്റീവ് പോയിൻറ്റിനകത്ത് ഞങ്ങൾ കാണുന്നത് ഇതിൻ്റെ ഡിവിഡൻറ്റ് ഈൽഡാണ്. ഓൾമോസ്റ്റ് 1.7% ഡിവിഡൻറ്റ് ഈൽഡാണ്. ഈ മാർക്കറ്റിൽ ഇത്രയും നല്ല വാല്യുവേഷൻസിന് ഞങ്ങളിത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയായി കാണുന്നുണ്ട്.
Money news പൂർണ്ണമാകുന്നു. മണി ന്യൂസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. വിലാസം moneynews@mbnews.in. മണി ന്യൂസിന്റെ പഴയ എപ്പിസോഡുകൾ കാണാൻ സന്ദർശിക്കുക www.mathrubhuminews.in. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം കാണാം. നമസ്കാരം.